സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും വിഷു ആഘോഷിച്ച മലയാളികൾ നല്ല നാളെയുടെ ശുഭപ്രതീക്ഷകളുമായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. കൊല്ലത്തെ ക്ഷേത്രങ്ങളെല്ലാം വിഷു പൂജകളും വിവിധ കലാപരിപാടികളും നടന്നു. ജില്ലയിലെ പ്രധാന ശ്രീകൃഷ്ണ ക്ഷേത്രമായ ആശ്രമം ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ഐശ്വര്യത്തിന്റെ പുതുവർഷം പരസ്പരം നേർന്നാണ് Malayalees Vishu ആഘോഷിച്ചത്. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. വിഷു വസന്തകാലത്തിന്റെ ആരംഭമായും കൊയ്ത്തുത്സവമായുമാണ് ആഘോഷിക്കുന്നത്. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷു എന്നാണ് ഐതിഹ്യം. വിഷു എന്നാൽ സംസ്കൃതത്തിൽ തുല്യമെന്നാണ് അർത്ഥം. കണിയൊരുക്കിയും പുതുവസ്ത്രങ്ങൾ ധരിച്ചും സദ്യയൊരുക്കിയും മലയാളികൾ വിഷുവിനെ വരവേറ്റു. പുതിയ കാർഷിക വൃത്തികൾക്ക് തുടക്കം കുറിക്കുന്നതും ഈ സമയത്താണ്. വിളവെടുപ്പിൽ ലഭിച്ച പച്ചക്കറികളും പഴങ്ങളും ഉപയോഗിച്ചാണ് കണിയൊരുക്കുന്നത്. വിഷുക്കണി കണ്ട് സമ്പൽ സമൃദ്ധമായ ഒരു വർഷത്തെ വരവേൽക്കുകയാണ്. ജില്ലയിലെ പ്രധാന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നല്ല ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ആശ്രമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ 4 മണി മുതൽ ആരംഭിച്ച വിഷുക്കണി ദർശനം വൈകിട്ടാണ് സമാപിച്ചത്. ജനത്തിരക്ക് നിയന്ത്രിക്കാൻ ദേവസ്വവും പോലീസും സംവിധാനവും ഒരുക്കിയിരുന്നു. വിഷുവിന്റെ ഭാഗമായി വിപണികളിലും നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. News desk, Keralakaumudi.